Grid Control of India Limited എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ jobvacancy വിളിച്ചിട്ടുണ്ട്. Post executive trainee, total vacancy നാൽപ്പത്തി ഏഴ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ജോലികൾക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്ന് തന്നെ അപേക്ഷിക്കേണ്ടതാണ്. ഡി ആർ ഡി ഒയിൽ പുതിയ jobvacancy വിളിച്ചിട്ടുണ്ട്. Post project scientist grade B, project scientist grade C തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ടോട്ടൽ വാക്കൻസി നൂറ്റി മുപ്പത്തി ഏഴ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തി ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കേണ്ടതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷന്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ജോലികൾക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്നു തന്നെ അപേക്ഷിക്കേണ്ടതാണ്. പുതുച്ചേരി അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലോട്ട് പുതിയ jobvacancy വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഹെൽപ്പർ, ടോട്ടൽ വാക്കൻസി നൂറ്റി എഴുപത്തി ഏഴ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഇരുപത്തി അഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും ഏജ് ക്വാളിഫിക്കേഷനും അറിയാൻ വേണ്ടി ജോബ് നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കേണ്ട ലിങ്കും ജോബ് നോട്ടിഫിക്കേഷന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഈ ജോലികൾക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഇന്നു തന്നെ അപേക്ഷിക്കേണ്ടതാണ്.